എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. വീഡിയോകളൊക്കെ എടുക്കൽ വളരെ കുറവാണിപ്പോൾ. തിരക്കും പിന്നെ കണ്ടന്റുകളുടെ നല്ല ക്ഷാമമുണ്ട്. കാണിച്ചത് തന്നെയല്ലേ കാണിക്കുന്നേ. അപ്പോൾ എനിക്ക് തന്നെ കുറച്ച് ബോറടിച്ചു. ഞാൻ കുറച്ച് നാളത്തേക്കൊക്കെ വളരെ ഇപ്പോൾ കാണുന്നവരൊക്കെ ബസ്സിലൊക്കെ വെച്ച് കാണുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്നോട്, അമ്മ വീഡിയോകളൊന്നും ഇടുന്നില്ലേന്ന്. വളരെ കുറവാണ് ഇടുന്നത്. അപ്പോൾ അച്ഛൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മോളു ദേ, ഞാൻ സുജമോളുടെ അടുത്താണ് കൊല്ലൂര്. സുജുമോൻ വന്നിട്ടില്ല, കടയിൽ പോയിരിക്കുകയാണ്. അപ്പം ഇന്ന് കടയിലത്തെ ജോലി കഴിഞ്ഞ് അങ്ങനെ തന്നെ ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ രണ്ട് മക്കളുടെ അടുത്തും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും അമ്മയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോൾക്ക് ദേ ഒരു കുക്കർ കാണിച്ചു കൊടുത്തു ചേട്ടാ. കുഞ്ഞു കുക്കർ കേട്ടാ.
മാളു കാണിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
മാളുവിൻ്റെ വീഡിയോയിൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആള് വാങ്ങിച്ചത് തന്നെയാണ്, ചേച്ചിക്ക് ഒരു കുഞ്ഞിയ കുക്കർ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ പിടി വാലും തലയൊക്കെ വെക്കുകയാണ് അച്ഛൻ, <laughs> വെച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ ഇങ്ങനെ പാർട്സ് ആയിട്ടല്ലേ വരുന്നത്. അപ്പോൾ അത് വളരെ കുഞ്ഞിതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇപ്പൊ ആകെ രണ്ടാളല്ലേ ഉള്ളോ. മോള് നാളെ പോവും. അപ്പോൾ മോളെ കൊണ്ടാക്കാൻ പോകണം. അപ്പോൾ ആ വിശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മാള് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും പല വീഡിയോകളിലും പല ആൾക്കാരും ഞങ്ങൾ കോതമംഗലത്തേക്കാണ് കേട്ടോ പോകുന്നത്. പറഞ്ഞ മോനെ.
കോതമംഗലത്തേക്കാ പോണേ.
ഉറക്കെ പറഞ്ഞു മൈക്കിൽ. അപ്പോൾ BCA.
BCA.
Indira Gandhi College, Kothamangalam. അപ്പോൾ സുജമോൾക്ക് നല്ല ടെൻഷൻ ഉണ്ട്. പക്ഷെ അമ്മയ്ക്ക് അത്ര വലിയ ടെൻഷനൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്രില്യൻ ബോൾഡ് ക്യാരക്ടറാണ് എൻ്റെ മോള്. പിന്നെ ചേട്ടാ അങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പിടിച്ചങ്ങനെ ആക്കുമ്പോൾ അത് തെറ്റി കഴിഞ്ഞാൽ വയറുമ്മിൽ കൊള്ളും. അപ്പോൾ പിന്നെ പൂനേരിക്കൊന്നല്ലല്ലോ. പൂനേരിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാള് പൂനെയിലാണ് പഠിച്ചത്. അതാണ് ആ പൂനേരിക്കല്ലല്ലോ എന്ന് പറയുന്നത്. അത് കുറേ അകലം, ഭാഷകൾ അതൊന്നും നമുക്ക് പ്രശ്നമല്ല. അത് അടുത്താണ്, ആഴ്ചയിൽ ഒരു ദിവസം വരാമെന്നൊക്കെയാണ് തീരുമാനിച്ചു നോക്കണല്ലേ മോനെ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. വഴിയുടെ ദൂരത്തിൻ്റെതും, ദൂരത്തിൻ്റെന്ന് പറഞ്ഞാൽ എറണാകുളം അല്ലേ, പെരുമ്പാവൂരിന്ന്.
പെരുമ്പാവൂര് കോതമംഗലം ആ റൂട്ട്.
ആ, അപ്പോൾ എന്തായാലും കേരളത്തിലല്ലേ സംഭവം, അത് കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ശ്രീകുട്ടൻ പറയുമ്പോഴും ശ്രീകുട്ടന് ഇതൊന്നും അറിയില്ല കേട്ടാ. ശ്രീകുട്ടന് വേറെ ഭാഷയുള്ള രാജ്യത്തേക്കൊക്കെയാണ് ചേച്ചി പോണെന്ന് വിചാരിച്ചിട്ടായിരിക്കുന്നത്. അവനാണെങ്കിൽ അന്ന് വരാനും പറ്റില്ല പരീക്ഷീൻ്റെ അന്ന്. അല്ലെങ്കിൽ ആളെ ഒന്ന് കൊണ്ട് എപ്പോഴേലൊക്കെ കൊണ്ട് കാണിക്കും ആളെ ചേച്ചിയുടെ കോളേജും കാര്യങ്ങളൊക്കെ. അപ്പൊ പറയാ ഇംഗ്ലീഷ് എങ്കിലും കിട്ടില്ല, ഇംഗ്ലീഷ് നല്ലോണം കിട്ടുമല്ലോ ചേച്ചിയെ, ഹിന്ദി കിട്ടിയില്ലെങ്കിലും. അപ്പോൾ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ മതി, ചോറ് കൂട്ടാനൊക്കെ ചോദിക്കുന്ന കാര്യമൊക്കെ ഇംഗ്ലീഷിൽ ചോദിച്ചോ, അപ്പൊ കിട്ടുമല്ലോ എന്നാണ് അവന്റെ കണക്ക് കൂട്ടല്. അപ്പോൾ നമ്മൾ ഇപ്പൊ ദേ ഇതൊരു അൺബോക്സിംഗ് ആണ്. എന്തോ ഒരു സാധനം അല്ലേ മോനെ, ഇതെന്തിട്ടാ?
Study table.
ആ, ടേബിള് മേടിച്ചിട്ടുണ്ട്. ചിറ്റ അവിടെ ഇങ്ങനെ കട്ടിലുമേൽ ഇരുന്നിട്ട് ചെയ്യാനായി ഇരുന്ന്
സ്റ്റഡി ടേബിൾ ഇല്ല, പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ആ ആ ആ ആ
അപ്പോ ബെഡിൽ തന്നെ ഇരുന്ന് ആക്കാൻ പറ്റും.
ആ, ചിറ്റതിപ്പോ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ആള് അവിടെ കൊണ്ടുപോയിട്ട് തുറന്നാൽ മതി എന്ന് സുജിമോള് പറഞ്ഞു. പക്ഷെ ആൾക്കൊരു ഏയ് ഇവിടെ തന്നെ നോക്കണം. പൊടിയാണോ മോനത്? ഇഷ്ടപ്പെട്ടാ? നിങ്ങളുടെ അടുത്തേക്ക് കാണിച്ചു നീ നല്ലതാട്ടാ, നല്ല ഭംഗി. ഇത് കൈമുള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ പകച്ച് നിൽക്കണ്ടല്ലോ അല്ലേ? പകച്ച് നിൽക്കണ്ടല്ലോ മോനത് ഇത്തിരി ഇങ്ങനെ.
ഇവിടെ ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടത്.
ആ, ഇവിടെ ഇരിക്കാണ്ടിരിക്കാനെ വെച്ച് നോക്കണു. പക്ഷെ ഇവിടെ കൊള്ളു അത്.
അതൊന്ന് കട്ട് ചെയ്ത് കളയാൻ വേണമെങ്കിൽ.
ഇവിടെ കട്ട് ചെയ്ത് കളയാൻ തോന്നുന്നുണ്ട്, കണ്ട?
അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ശ്രദ്ധിച്ചാൽ മതി.
ഇതിങ്ങനെ ഉള്ളിക്ക് പോയ കാരണമാണ് അത് അങ്ങനെ നിൽക്കണത്. ഇങ്ങനെ വെച്ചിരുന്ന് പഠിക്കാനാണ് എൻ്റെ മോൾക്ക്.
വലിയ കൂടാണ് ഞാൻ.
നോക്കട്ടെ അച്ഛാ.
ഇത് കിട്ടണില്ല.
അപ്പൊ അത് കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇതെങ്ങനെയാ ഇവര് നിൽക്കണത് എങ്ങനെയാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീടെടുത്തിട്ട് വീടിൻ്റെ ഉള്ളിൽ അഞ്ചെട്ട് കുട്ടികൾ ഒരുമിച്ചാണ്. ഇവിടെ തന്നെ ഉണ്ടല്ലോ മോനെ, മോൻ്റെ ഫ്രണ്ട്സുകൾ.
നാല് പേരുണ്ട് ഞങ്ങള്. പിന്നെ റൂമില് ഓൾറെഡി വേറെ സീനിയേഴ്സ് ഉണ്ട് കുറച്ച് പേര്. ഒരു റൂമിൽ രണ്ടാള്, ഒരു റൂമില് രണ്ടുപേര്, അങ്ങനെ ആ വീട്ടില് എട്ടാള്, എട്ട് പേരുണ്ട്.
ഒരു വീട്ടിൽ എട്ടാളുണ്ട്, ഒരു റൂമിൽ രണ്ടാളുള്ളൂ. അപ്പോൾ അത്ര കുറേ അധികം ആൾക്കാരുള്ള ഒരു ഇതില്ല. അത് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. സിജു മോനാണ് കണ്ടിട്ടുള്ള ആള്. മോള് കണ്ടിട്ടുണ്ടോ? ആ, ഉണ്ണിയും കണ്ടിട്ടുണ്ട്. അച്ഛനും മോളും പോയിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഇന്ന് തിങ്കളാഴ്ച പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ പോണ ഭാഗം ഇതും പിന്നെ ഇവിടുത്തെ പാക്കിങ്ങും പിന്നെ മറ്റുള്ള കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരണ്ടല്ലോ, അതും കാണിച്ചു തരുന്നതാണല്ലോ നമ്മൾ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ സാധനങ്ങളുടെ പാക്കിങ്ങും കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാട്ടാ. അപ്പോഴേ ഇന്നലെ വൈകുന്നേരമായി. പിന്നെ ആ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കടയിൽ നിന്ന് വന്നതല്ലേ, ക്ഷീണം. മോള് കടയിൽ നിന്ന് വന്നത്, എല്ലാവർക്കും ക്ഷീണം. അപ്പോൾ പിന്നെ അത് പാക്ക് ചെയ്യാനും നിന്നില്ല. അപ്പോൾ നമ്മളിന്ന് കാലത്ത് തന്നെ പാക്ക് ചെയ്തിട്ടേ ഒരു വണ്ടി രണ്ട് മൂന്ന് വണ്ടികളിലായിട്ട് പോകണം. ഓരോരുത്തർക്കൊക്കെ വണ്ടിയില്ല, ഇവിടെ മാത്രം വണ്ടിയില്ലാത്തതുള്ളൂ. അപ്പോൾ ഭാഗ്യം വരികയാണെങ്കിൽ നമുക്ക് ആ വണ്ടിയിൽ പോവായിരുന്നു. പക്ഷേ ശ്രീകുട്ടന് ഇതൊക്കെയുള്ള കാരണം ആളവരും വരാത്ത കാരണം നമ്മൾ വേറെ ഒരു കൂട്ടരും വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും കൂടി അങ്ങനെ വണ്ടിയിൽ പോകും. അങ്ങനെ പല വണ്ടിയിലാണ് പോകണം. അപ്പോൾ ഒരു കൂട്ടർക്ക് സ്പേസ് ഉണ്ട്, വണ്ടിയിൽ വെക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് നേരത്തെ തന്നെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം പുലർച്ചെയാണ് നമ്മൾ പോവുക. ഒരു നാളെ കാല നേരത്തെയാണ് നമ്മൾ പോവുക, ഇന്ന് വൈകുന്നേരമല്ല, നാളെ കേട്ടാ. അപ്പം അതിനെ പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അരിപ്പക്കലം അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു കൂട്ടരല്ല വാങ്ങിക്കുന്നതേ, പല പല എല്ലാ കുട്ടികളും ഉണ്ടല്ലോ. അപ്പോൾ അവരെ ഓരോരുത്തർ ഓരോരുത്തർ ഇവർ മുന്നേ ഇന്നത് വാങ്ങിച്ചോളൂ ഇന്നത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അതനുസരിച്ചാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു അരിപ്പക്കലം ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത്തിരി വലുതായിക്കോട്ടെ ചേച്ചി, ഇത്തിരി വലിയതായി അത് അല്ലേ മോനെ? അപ്പോൾ കുഴപ്പമില്ല. ഇനി ചെറുതിലിട്ട് ഇടിച്ച് നിറച്ച് വെക്കാൻ നിൽക്കണ്ടല്ലോ, ഇത്തിരി വലുതായിക്കോട്ടെ ഞാൻ വെച്ചു. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ദേ ഒരു റൈസ് കുക്കർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഇതാണ് മെയിനായിട്ട്. അപ്പോൾ ബാക്കി പിന്നെ അവളുടെ ഡ്രസ്സുകളും പിന്നെ ഇന്നലെ കാണിച്ചിരുന്ന മറ്റേ മേശ, പുതപ്പുകൾ, പിന്നെ കുറേ ടോയ്ലറ്റ് കഴുകണ സാധനങ്ങൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, പിന്നെ അവൾക്ക് കഴിക്കാനുള്ള മാഗി, ഇതൊക്കെ ചീറ്റ വാങ്ങിച്ചു കൊടുത്തതാട്ടാ. പിന്നെ ബിസ്ക്കറ്റ്, ഇങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ബെഡ്ഷീറ്റുകൾ, ഇതൊക്കെ ചിറ്റ വാങ്ങിച്ചത് തന്നെയാ തോന്നുന്നു, എനിക്കറിയില്ല. അതെ ഉണ്ണിയെ,
ആ, അത് നല്ല വാങ്ങിച്ചതാ.
ആ അത് ഇന്നലെ പോയപ്പോൾ വാങ്ങിച്ചത്.
പുതപ്പ് ഇവിടെ ഇരുന്നിരുന്നതാ.
പുതപ്പ് പിന്നെ ഇവിടെ ഇല്ലായിരുന്നു. ഇത് ആദ്യമേ ഒരു ദിവസം വാങ്ങിച്ചിട്ടുള്ളതാ. അതെ, അപ്പോൾ ആൾക്ക് അത്ര കട്ടിയുള്ളതൊന്നും ഇഷ്ടമില്ല. പിന്നെ കിടക്കൊക്കെ ഞാൻ ഇവിടെ നോക്കി, നമ്മുടെ കരുവാപ്പടിക്കുന്ന നോക്കിയതാ ഞാൻ ആ അരിപ്പക്കലം മേടിക്കാൻ പോയപ്പോൾ. അപ്പോൾ മോൻ പറഞ്ഞു എന്നോട് എല്ലാവരും കൂടി ഒരുമിച്ചാണ് മേടിക്കണമ്മ, അവിടെയും വേറെ കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് മേടിക്കുമ്പോൾ അതിൻ്റെ പൈസയുടെ കാര്യങ്ങളും പിന്നെ എല്ലാ ഒരു അഞ്ചെട്ടെണ്ണം ആറെണ്ണം അങ്ങാണ്ട് വേണം, അത് ഒരുമിച്ച് വാങ്ങിക്കാൻ നമുക്ക് അത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും. അങ്ങനെ ആകുമ്പോൾ അത് അങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്നിട്ടാണ് പിന്നെ അത് വാങ്ങിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതൊക്കെ പാക്ക് ചെയ്യട്ടെ കേട്ടാ. ഇതൊക്കെ പാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അടക്കി പറക്കി അത് സിജിമോപ്പോൾ കൊണ്ട് അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടേ. മത്താക്കരിക്ക് എങ്ങാണ്ട് പോകണം തോന്നുന്നുണ്ട് അവരെ വീട്ടിലേക്ക്. അപ്പോൾ അവർക്കിന്ന് കുട്ടി പോണ ദിവസമല്ലേ, അപ്പോൾ അവർക്ക് എവിടേക്കൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഈ നേരം വരെ 10:30 വരെ ഞങ്ങൾ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ അത് കാരണം നമ്മൾ അപ്പോഴേക്കും കൊണ്ടു കൊടുക്കണേ, പിന്നെ അവർ രാത്രി ആകുമ്പോഴാണ് വരിക. അപ്പോൾ അത് ഒക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ. അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റണതൊക്കെ അതിലേക്ക് വെച്ചോട്ടെ ചേട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകളായി പാക്കിങ്ങുകളൊന്നും ഇല്ലാണ്ടായിട്ടില്ല ചേട്ടാ. അല്ലെങ്കിൽ 4 കൊല്ലം ഞാനും എൻ്റെ ചേട്ടനും പൂരയ്ക്ക് സിജുമോനും എല്ലാവരും ഒരുമിച്ച് തന്നെ പാക്ക് ചെയ്യുക. കുറേ ഭാഗ്യനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ആ സമയത്തൊക്കെ. പിന്നെ മക്കൾക്കൊക്കെ പാക്കിങ്ങിൽ എനിക്കൊരു കുഴപ്പമുണ്ടാവാത്ത ആളാ. എൻ്റെ മോള് ഓരോ പ്രാവശ്യവും വന്നു പോകുമ്പോഴായാലും ഇങ്ങോട്ട് പാക്കിങ് ഒക്കെ പാക്കിങ്ങാ. ഞാനൊന്നും മാത്രമാവില്ല കേട്ടോ, എല്ലാ അമ്മ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ്. മക്കൾക്ക് വേണ്ടി പാക്ക് ചെയ്യാൻ നല്ല താല്പര്യമുള്ളവരാവും എല്ലാവരും അല്ലേ. ഇപ്പം എൻ്റെ മോള് അതിൻ്റെ മോൾക്ക് വേണ്ടി പാക്ക് ചെയ്ത് തുടങ്ങി. ഈ കുഞ്ഞിയെ പാത്രങ്ങളൊക്കെ മോനെ കുപ്പിയോ അങ്ങോട്ടുള്ളതാണല്ലോ അല്ലേ, ബാഗ് തൊട്ട് അങ്ങോട്ടുള്ളത്.
അതൊന്നുമില്ല, അതൊന്നുമില്ല. അവിടെ നിന്ന് അങ്ങോട്ടുള്ളതാ. വേഗം ഇല്ല, അവിടെ നിന്ന് അങ്ങോട്ടുള്ളതുള്ളൂ.
ആ ഇതൊക്കെയോ ഇതൊക്കെ വെക്കണ.
ആ, ഇതൊക്കെ കൊണ്ടുപോകാനുള്ളത് തന്നെയാ.
ആ ഇതൊക്കെ ഇത് തന്നെ വെക്കാല്ലേ കെട്ടിയിട്ട്. അതേ വലിയ വെള്ളം കുപ്പി വേണമെന്ന് പറഞ്ഞിട്ട് വലുത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ വെള്ളം കുപ്പി വേണമെന്ന് പറഞ്ഞിട്ട് ചെറുതും വാങ്ങിച്ചിട്ടുണ്ട്.
എന്താ ഇത് വലിയ വെള്ളം കുപ്പി വേണം ആൾക്ക് റൂമിലിരുന്ന് കുടിക്കാനായിട്ട്. ഇത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. കുഞ്ഞു കുഞ്ഞു കാശുകളൊക്കെ ഉള്ളു, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റണതാ, അതൊക്കെ അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കാം. വലിയ ആഗ്രഹങ്ങളൊന്നല്ലല്ലോ. പിന്നെ വീട്ടിലിടാനുള്ള ചെരുപ്പ് ആയി നീല. പിന്നെ വീട്ടിലെന്ന് പറഞ്ഞാൽ റൂമിലിടാൻ പിന്നെ ഒരു ബോക്സ്. പിന്നെ ദേ ക്ലാസ്സിൽ പോകുമ്പോൾ ഇടാനുള്ളൊരു ചെരുപ്പ്. അതൊക്കെ നമ്മൾ ഈ ഒല്ലൂരിന്ന് വാങ്ങിച്ചതാട്ടാ. ഇന്നലെ മോളും രണ്ടാളും കൂടി പോയി വാങ്ങിച്ചതാ.
ഈ ബാഗ് കൊണ്ടുപോകണതാ
ആ ബാഗിലല്ല അതുണ്ടാക്കണ് ചേട്ടാ, കവറിലല്ലേ ചേട്ടാ മോളെ കെട്ടുന്നത്.
അല്ലേ?
ആ കവർ അതിൽ കൊള്ളുവച്ചാ.
ഏതാ?
ആ രണ്ടും ഇതോ?
അത് കൊള്ളില്ല. ഇത് കണ്ടോ,
ഇത് സോപ്പും പൊടിയാണോ മോനെ?
ഇത് ചോദിച്ചാ.
അതാ ആ
ഇതാളുടെ അല്ലേ? ഈ കൊടയോ?
കൊട ഉണ്ട് കൊട അവളുടെ ആ ചെക്കുള്ളത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെക്കുന്ന പറഞ്ഞാ കള്ളി കള്ളിയായിട്ടുള്ളതാ, കള്ളി കള്ളിയായിട്ടുള്ളതാ.
ഇത് ഒരു സൈഡിൽ ഇത് വെച്ചാ ആ കള്ളി കള്ളിയായിട്ടുള്ളത്.
അപ്പൊ ഇന്ന് മാമച്ചൻ കുഞ്ഞേട്ടൻ ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉണ്ണിമോള് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മാമ പോവാന്ന് പറഞ്ഞിട്ട്.
അത് കഴിച്ചോ?
അപ്പോൾ നീ നൂലങ്ങോട്ട് കളഞ്ഞ മോളുവോ. അപ്പോൾ മാമച്ചൻ നാളെ വരാട്ടാന്ന് പറഞ്ഞു ഉണ്ണിയോട്. അപ്പോൾ ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും എന്തെങ്കിലും ചോറ് ശരിയാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മോളത് ചിക്കൻ വറക്കാനൊക്കെ പോവാ. അപ്പോൾ ഇത് ചൂടായില്ല മോളുവോ?
ഇതമ്മ.
അതിൽ വെളിച്ചെണ്ണ ഒഴിക്കിന്, ഓയിൽ ഒഴിക്കിന്,
I
വെളിച്ചെണ്ണ ഒഴിക്കിന്. അപ്പൊ ശ്രീകുട്ടൻ ഞങ്ങളൊക്കെ ദോശ, പിന്നെ കാലത്ത് എന്താ ഭാഗ്യൻ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
കിട്ടട്ടെ കിട്ടട്ടെ. വേവിച്ചിണ്ടാ?
മോളു എറണാകുളത്തേക്കൊരു കോഴ്സിന് പോണ്ടേ, ഒരു വീഡിയോനെന്തൊക്കെ വീഡിയോന്നല്ല, ഈ ഫോട്ടോഗ്രാഫിനെന്തോ സംബന്ധിച്ച കോഴ്സുകളാണ്.
ഇതൊക്കെ വേവിച്ചതാ.
അപ്പോൾ അതൊക്കെ മാളുവിൻ്റെ ചാനലിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്കതറിയില്ല. അപ്പോൾ നമ്മുടെ ഒല്ലൂരിൽ നിന്നാണ് കയറുന്നതേ. പുതുക്കാട്ടൊന്നും വേണമെങ്കിൽ കയറാട്ടാ. പക്ഷെ ഒല്ലൂരിൽ നിന്ന് കയറിയപ്പോൾ ഉണ്ണീനെ ഇവിടെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഒരു ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ നിന്ന് നിന്നിട്ടോ അവിടെ പോർക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലെന്തോ നിന്ന് കാണിക്കുക, എന്തോ നിന്ന് കാണിക്കുന്നുണ്ട് ചേച്ചി, മോളെന്തോ പറയുന്നുണ്ട്.
അതെന്തൊക്കെയാണ് എന്റെ വയറിൽ
അപ്പോൾ ചിക്കൻ വറുത്തിട്ടേ അതിലേക്ക് അങ്ങോട്ട് ഗ്രേവി ആക്കി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ
ബീഫ് ഇഷ്ടല്ല, പോർക്ക് ഇഷ്ടല്ല.
അത് മതിയില്ല എന്ന് വിചാരിച്ചിട്ടാ.
ഇതേ പൊന്നപ്പുറത്ത് ഒരു എക്സോസ് ഫാന്റെ ആവശ്യമുണ്ടല്ലോ. എക്സോസ് ഫാൻ ആ രണ്ടാമത്തെ റോല് രണ്ടാമത്തെ സ്വിച്ച് ഇട്. രണ്ടാമത്തെ.
അപ്പോൾ പയറുപ്പേരിയിൽ മണിപ്പയർ മാത്രം ഇത്തിരി ഇന്നലെ കൊണ്ടുവന്ന് നന്നാക്കിയപ്പോഴേ അപ്പോൾ ആൾക്കത് ഒടി വേണമെന്ന്. അപ്പം നമ്മൾ പച്ചപ്പയർ അങ്ങോട്ട് ഒടിച്ച് കുറച്ച് വേവിച്ച് അങ്ങോട്ട് ശരിയാക്കി കണ്ട.
വന്നു.
അപ്പോഴേ സുനിയുടെ കാറുണ്ടേ, അപ്പോൾ അതിലാണ് പോണത്. അപ്പോൾ എല്ലാതും ഡിക്കിയിൽ കയറ്റിയിട്ടാണ് നമ്മൾ. അപ്പോൾ ദേ അവരുടെ കൂടെ പോവാട്ടാ.
ഇങ്ങോട്ട് വരുമ്പോ ചേട്ടത്തി വണ്ടി
അപ്പോൾ സൽമേരെ വീട്ടിൽ സാധനങ്ങളൊക്കെ കൊണ്ടാക്കാനായിട്ട് പോവാട്ടാ. മോൻ ദേ വണ്ടിയുമ്മ പോവാ, ഉണ്ണീനെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ടേ. അപ്പോൾ ഉണ്ണിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ സ്ഥലമില്ലാത്ത കാരണം പോയില്ല.
ചിക്കൻ വറുത്തിട്ടോ? ചിക്കൻ വറുത്തിട്ടോ? അല്ലെ കരിയപ്പോ?
അടുത്ത കറി ഏതാ മോനെ? നോക്കട്ടെ. മോര് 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 ആളാണ് കേട്ടോ എല്ലാവരും ചെയ്യുന്നത്. ഞാൻ അടക്കള പണിയിലേക്കൊന്നും കടന്നിട്ടില്ല. ആൾ ചെയ്യേ, എന്നേലും സ്പീഡ് ആൾക്ക്. മുളക് രണ്ടെണ്ണം പൊട്ടിച്ചു. മോര് കൂട്ടാനിൽ മുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇഞ്ചാമ്പുളിയിൽ മോര് കൂട്ടാനിൽ പരിപ്പ് കറിയിലൊക്കെ മുളക് പൊട്ടിച്ചിടണം. അത് പണ്ടേ മുതൽക്കുള്ള ഒരു ഇതാ. ഈ പാത്രം കണ്ട് പരിചയം ഉണ്ടാവില്ല നിങ്ങൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം പോയി പരിയത്തീരെടുത്തത് അങ്ങനെ എടുത്തിട്ട് കൊണ്ടുവന്ന് വന്നാള്. അല്ലേ കമന്റ് വരുവേ, ആ ഈ പാത്രം ഞങ്ങൾ ശ്രീയുടെ വീട്ടിൽ കണ്ടതാർന്നല്ലോ അമ്മേന്ന്. അവിടെ അങ്ങനെയാ. അടിപൊളി മോര് കൂട്ടാൻ വെച്ചിട്ടുണ്ടാണ്. അടുത്തത് ഏതാ മോനെ കാച്ചണ്?
ആ, ചിക്കൻ വറുത്ത് വെച്ചത്. ചിക്കൻ വറുത്ത് വെച്ചിരിക്കാണ്ട് കൊട്ടാനാവൂലേ? അതെ, ഗ്രേവിന്റെ ആക്കാം കേട്ടാ. സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ചെറുള്ളി. പച്ചമുളക് കാണാനില്ലല്ലോ, എടുത്തിട്ടില്ലേന്ന്. പച്ചമുളക് അരിഞ്ഞിടണം. പിന്നെ എല്ലാം കൂട്ടി ഗ്രേവി ആക്കിയിട്ട് ആ ചിക്കനിലേക്ക് അങ്ങോട്ട് ഒഴിക്കൂല മോനെ. അപ്പോൾ ഗ്രേവി ആക്കുമ്പോൾ ഞാൻ ഒഴിക്കുന്നതൊന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ ആള് മറന്നു.
ഞാനേ ഇതിനെ ഇത് ഓർമ്മയില്ലല്ലോ നമുക്ക്.
ആൾക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ ഞാനവിടെ വെടുപ്പാക്കാൻ പോയി ഒന്നേ. അപ്പോൾ ആളത് ചെയ്തത്.
അതൊന്നുമില്ല, തക്കാളിയും സബോളയൊക്കെ വഴറ്റി ഇത് ഇതിലേക്ക് ഒഴിച്ചു.
അതന്നെ.
അതിലേക്ക് ചിക്കൻ വറുത്തത് ഇടാറാ പതിവ് മാത്രം.
ഇതിലേക്ക് വറുത്ത ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു. അപ്പോൾ വറുത്തരത്ത് ആ പിടിച്ചിരിക്കുന്നതൊക്കെ അങ്ങനെ അതിലേക്ക് തന്നെ ഇതായിട്ട് ഇങ്ങനെ ഒന്ന് ലൂസാവും. അപ്പോൾ നല്ല ഇതോടുകൂടി ഇരിക്കും.
ഒന്നും കൂടിയും ഇരുന്ന്
ഡ്രൈ ആവും അത്. ആ, ഇത്തിരി ഒന്ന് ചെറിയ തീയിലിട്ടോ മോനെ, ഒന്ന് അതിലേക്ക് പിടിക്കണതേ.
ഉപ്പ് കുറവാണുണ്ടെന്നാ.
ഉപ്പ് ശരിക്ക് പാകത്തിന് കേട്ടോ.
പക്ഷെ എനിക്ക് പേടിയാ.
കോഴിയുടെ പണി കഴിഞ്ഞ മോനെ? കോഴി നൂല് ഡ്രൈ ആക്കിയില്ലേ?
ഇനി ഇതൊന്ന് ഇരിക്കുമ്പോ ഒന്ന്
നല്ല എരിവുണ്ടെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോ തന്നെ. കാശ്മീരി ഇട്ടുണ്ടോ? ആ, ചിലപ്പോൾ അതിന്റെ കളറോ.
അച്ഛൻ പോടാ വാഴയിലേക്ക്.
ആരാ വിളിച്ചേ?
ഞാൻ വിളിച്ചേ.
ആ, വാഴയിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അവിടെ വന്നിണ്ടാവോ?
അവിടെ.
അടുത്തത് ഇനി പോർക്കല്ലേ? അപ്പം അടുത്തത് പോർക്കാല്ലേ മോനെ? കായ നുറുക്കിയില്ലേ മോനെ?
അതിൽ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല അമ്മ.
അല്ലേ?
പൊടിക്കണം.
ആ, മതി, കുറച്ചിട്ടാൽ മതി. എരിവുണ്ട് തോന്നുന്നുണ്ട്, നല്ല ചുമന്നിരിക്കുന്നുണ്ടല്ലോ. കാശ്മീരി ആവും ചിലപ്പോൾ. ചിക്കനിലും നല്ല എരിവൊക്കെ ഉണ്ട്. ഇത് നാടൻ സ്റ്റൈലിലാട്ടോ നമ്മൾ വെച്ച് നോക്കണ പോർക്ക്. ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തതല്ല. എനിക്കിങ്ങനെ വെക്കുന്നത് നല്ല ഇഷ്ടമാണ്, പഴയ കാലത്ത് വെക്കുന്നത്.
ഒരു കൊല കായും.
കുറേ കായ്.
ഇതിലില്ലാട്ടാ. ഇതിലധികം കായിട്ടില്ല.
ആ, എന്നാലും അതിന്റെ ആ നെയ്യൊക്കെ അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ.
ഇത് കുറേ നേരം കഴിയണം, അപ്പോഴാണ് ഈ കായ ഇത് വലിക്കും.
കായ വലിക്കണം നെയ്യിനെ. നമ്മളാ വേവിച്ച നെയ്യിലേ ബാക്കി വേവിച്ചെടുത്തിട്ട് ബാക്കി വരുന്ന വെള്ളമില്ലേ, അതിൽ കായിട്ട് വേവിക്കും. അപ്പോൾ ആ കായയിലെ നെയ്യ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അത് നോക്കാറില്ല, അതിലുള്ള.
അപ്പോൾ അതേ കുഞ്ഞേട്ടനും ആയി പറഞ്ഞു കുഞ്ഞേട്ടാ.
അയ്യോ. ഹായ്.
ചേച്ചിയും വന്നു കേട്ടാ. ഭാഗ്യം വന്ന് ചോറുണ്ട് പോയി. അച്ഛനൊക്കെ വാഴ വെട്ടാൻ പോയി കടന്നു അല്ലേ ചേട്ടാ?
വാഴ കൊലവട്ട.
ആ, വാഴയല്ല, കൊല വെട്ടാൻ. അപ്പം
മറ്റേ അതില് പറഞ്ഞ പോലെ ലൈറ്റ് ഇട്ടു, അല്ല ലൈറ്റ് പോയി. പിന്നെ കൊതുകിന്റെ ബാറ്ററി എന്താ സാധനം?
ആ, ബാറ്റ്
ബാറ്റ്.
ആ സാധനം.
അടി.
മോസ്കിറ്റോ.
ആ, അത് ഓഫായിന്ന്. ലൈറ്റ് പോയി ഓഫായില്ല, കറണ്ട് പോയിന്ന് പറയണേ പിന്നെ റെഡിയാ. ലൈറ്റ് ഇപ്പൊ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ കേട്ടില്ല. അയാളാ പറഞ്ഞ കേട്ടില്ല ഒരു പരസ്യത്തില് ടിവിയിലൊക്കെ.
പരസ്യം ഉണ്ടാവൂലേ?
ആ, ലൈറ്റ് പോയി ഒരു ബെഡ്റൂമിൽ കിടക്കുമ്പോ അത്.
ആ, അപ്പം അപ്പം മോള് ഇതേ ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടാ. അവിടെ ഒല്ലൂര് ചെന്ന് ഇറങ്ങി വന്നിറങ്ങി. അപ്പം അച്ഛൻ പോയി കൊണ്ടുവന്നു. പിന്നെ ദേ ചേച്ചിയും കുഞ്ഞേട്ടനൊക്കെ ദേ പോവാൻ നിൽക്കാണ്.
ഡോക്ടർ അതിന്റെ ചെരുപ്പാർന്നു.
അപ്പം എല്ലാവരും അങ്ങനെ പോവാണ്.
ബൈ ഞാൻ വിളിച്ചാലോ കേട്ടോ. ഞാൻ അങ്ങോട്ട് വരുമ്പോ വായോ.
ആ അതാ.
എന്നിട്ട് മോനെ അടുത്തത് ചിറ്റിയൊക്കെ പോയില്ലേ മോനെ?
ഇത്
ശാന്തമായി എല്ലാവരും പോയി. അപ്പോൾ ഇതാണ് എന്താ പറയുക, സ്റ്റാൻഡ് അല്ലേ?
സ്റ്റാൻഡ്.
ഇതെന്തിനാ എൻ്റെ മോനെ എന്തിട്ട് കിട്ടു, എന്തെങ്കിലും കിട്ടു വയ്ക്കുക അല്ലേ?
ഇതില് നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജ് ബോക്സ് ആണ്, സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
അത് പെട്ടിയിലുള്ളിൽ നിന്നൊരു കവറിലാക്കാന്ന് വിചാരിച്ചിട്ടാ.
ഇത് കുറേ കൂണു കൂണു ഇതത്രക്കില്ല നമ്മ ഇതിന്റെ അത്രക്കില്ല.
ആ, അതിൻ്റെ കുറേ കാലുകളും കുറേ ഇതുകളൊക്കെ ആട്ടാ.
സാധനം എന്തിനാ അടിയില്?
അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോഴേ 4 മണിക്ക് വണ്ടി വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഈ കുറുമക്കറി വെള്ളയപ്പം എല്ലാവർക്കും കൂടി സുനി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുറുമക്കറി നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ റൂമിൽ പോയിട്ട് കുട്ടികളുടെ റൂമിൽ പോയിട്ടായാലും കഴിക്കാമല്ലോ. അപ്പോൾ നമ്മളത് കുറുമക്കറി ഇതേ നല്ല ഇങ്ങോട്ട് കാണിച്ചു മോനെ, ഇതുണ്ടാക്കണതൊന്നും കാണിച്ചില്ല കേട്ടാ. അപ്പോൾ കുറുമക്കറിയുടെ പരിപാടി കഴിഞ്ഞു. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ മാറട്ടെ. അപ്പോൾ വണ്ടി വന്നു എന്ന് പറഞ്ഞതേ ഉണ്ണിമോള് ഇതേ പോയി തുടങ്ങിയിട്ടാ. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടിയും നമ്മൾക്ക് ഇന്നലെ അവിടേക്ക് കയറ്റി കൊണ്ടുപോയെങ്കിലും കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് കൊണ്ടുപോകണ്ടേ. അപ്പോൾ വണ്ടി ആ റോട്ടിലാണ് നിൽക്കണത്. അത് ചിലപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് ഇത്തിരി ഇതായ കാരണം അപ്പോൾ ആ റോഡ് വരെ നമുക്ക് പോകണം. ഇരുട്ടാണ് ഭയങ്കര. മോളുവിൻ്റെ കോളേജും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. കാര്യമായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല കണ്ട, അതൊക്കെയാണ്. പിന്നെ ഇവിടെ ദേ കിടക്കയും ഇതൊക്കെ തന്നെ ഇവിടെ കുറച്ച് അതൊക്കെ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ. കിടക്ക വാങ്ങിച്ചിട്ടുണ്ടായില്ലേ, അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ക്യാൻറ്റീനാണ് ആ കാണുന്നത്. പിന്നെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം ഡീറ്റെയിൽ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണൊന്നും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ലേ. അപ്പം ഞാനതൊക്കെ മാറ്റി വെച്ചു. ഇനി റൂമിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ അത് ക്ലീനാക്കിക്കൊണ്ടിരിക്കുക കേട്ടാ. ഇവിടെയൊക്കെ ഒത്തിരി ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഇങ്ങനെ അടിച്ച് ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ് sujamol. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും. ഇപ്പുറത്തുള്ള ഈ 2 റൂമാണ് നമുക്ക്. പിന്നെ ഇപ്പുറത്ത് കാണുന്ന ഈ റൂമും അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഈ റൂമും വേറെ കുട്ടികളാണ്.
അപ്പോൾ ഇവിടെയാണ് ഇത് ഒതുക്കലുകളൊക്കെ കഴിഞ്ഞു കേട്ടാ. പിന്നെ കോളേജും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് കാണിച്ചു തരും. ഇവിടെ ഇങ്ങനെ റൂമുകളൊക്കെ കാണിച്ചു തരാം. റൂമൊക്കെ ഒരുവിധം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒരു റൂമിൽ രണ്ടാളായിട്ടാണ് കേട്ടോ ഇതൊക്കെയാണ്. പിന്നെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ പിന്നീട് ഞാൻ പരിചയപ്പെടുത്തും. പിന്നെ
ഒരു
ഇവിടെയുണ്ട്. ഇവിടെയും നല്ല
ഇത് വേണ്ടേ? താക്കോല് നിങ്ങളുടെ റൂം സെൽഫായിട്ട് അടച്ചിടാനായിട്ട് പൂട്ട് വേണ്ടേ? ഓ, അത് വാങ്ങണം.
ഇവിടെ നിന്നൊരു 10 മിനിറ്റ് നടക്കണ ദൂരമുള്ളൂ. അപ്പോൾ ദേ ഉണ്ണിമോള് ഹാപ്പിയാണോ? സങ്കടമുണ്ടാ?
ഏയ്.
ഇല്ല. അപ്പോൾ കോളേജിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞോ.
കോളേജ് ഇന്ദിരാഗാന്ധിയിൽ, ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ്, കോതമംഗലത്ത്.
അവിടെയാണ്. അപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ഇനി പരിചയപ്പെട്ട് പഠിച്ച കുട്ടികൾ തന്നെയാട്ടോ, കൂടെ പഠിച്ചവർ തന്നെയാണ് എല്ലാവരും അല്ലേ? അമൃതയോ?
അമൃത അസിൻ്റെ ഫ്രണ്ടാ.
ആ.
അസിൻ എൻ്റെ ഒപ്പം 10 വരെ പഠിച്ചിട്ട് അവളുടെ ഒപ്പം +1 +2-ലാണ് അമൃത പഠിച്ചത്.
അങ്ങനെയുള്ള
സൽമ എൻ്റെ ഒപ്പം ഞങ്ങൾ LKG തൊട്ട് 10 വരെ പഠിച്ചല്ലോ.
+1 +2.
+1 +2-ല് പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ഫ്രണ്ട്സ്.
ആ, അപ്പോൾ ഹാപ്പിയാണ്. കുറേ ദിവസങ്ങളായിട്ട് ആൾ മുഷിയായിരുന്നു വീട്ടിലിരുന്നിട്ട്. പിന്നെ വീട് വിട്ട് നിൽക്കുന്ന സങ്കടം ഉണ്ട് എൻ്റെ മോന്.
ഏയ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി ഇവിടെയുള്ള ജീവിതം. ഇടയ്ക്ക് നിങ്ങളെ ഞങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോവാൻ നിൽക്കുകയാണ്. ഞങ്ങളുടെ മക്കളൊക്കെ ഇവിടെ ആക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അത് ഇവിടെ അടുത്തൊക്കെ ആയ കാരണം വലിയ കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ഓടി വരാം. അപ്പം നാളെ ക്ലാസ് ഉണ്ടാവുമെന്ന് തോന്നണില്ല. മുൻ മുഖ്യമന്ത്രി മരിച്ചില്ലേ? അപ്പോൾ എന്നാലും മരിച്ചു. അപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല, ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഒരു ദിവസത്തേക്കായിട്ടാണ് കൊണ്ടുപോകാൻ നിൽക്കണില്ല. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് പോവുക. അപ്പോൾ നാളെ ക്ലാസ് ഇല്ലെങ്കിൽ ഈ റൂമിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് അവർ എൻജോയ് ചെയ്യും. ആൾക്കാരുള്ള കാരണം പിന്നെ കുഴപ്പമില്ലല്ലോ. പലവരുടെയും ഫോണിന് റേഞ്ച് ഇല്ല ഇവിടെ, ആ ഒരു ഇതുണ്ട്. ഇനി അതൊക്കെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒക്കെ ശരിയാക്കി കൊടുക്കാമെന്നാണ് അച്ഛന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. മക്കളെയൊക്കെ ഇവിടെ നിർത്താം. ഒക്കെ എല്ലാവരും അവരുടെ കുറേ ക്ലാസ്സുകളുണ്ടായിരുന്നു. നമ്മുടെ അവിടുത്തെ പ്രിൻസിപ്പളും അസിസ്റ്റൻറ്റ് പ്രിൻസിപ്പളും എല്ലാവരൊക്കെ എടുത്ത ഒരുപാട് ക്ലാസ്സുകളുണ്ട്. നല്ല നല്ല ക്ലാസ്സുകളാണ്. അതൊന്നും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ ചിലപ്പോൾ അവിടെ ഫോണൊന്നും അവൈലബിൾ ആയിരിക്കില്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചു. അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും പറ്റണമെങ്കിൽ കാണിക്കാം. അപ്പോൾ എല്ലാം നല്ല അസലായിട്ടുള്ള ഇതായിരുന്നു. അവരെ കൊണ്ട് പറ്റാവുന്നത് അവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ നോക്കലും കാര്യങ്ങളൊക്കെ, പിന്നെ മാതാപിതാക്കൾക്കും കുറേ ഉപദേശങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അവർ നല്ല ഉന്നതങ്ങളിലേക്ക് എത്താൻ എല്ലാവരും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവരവിടെ നിർത്തി ഞങ്ങൾ പോവാം. പോട്ടെ, സങ്കടം വരുന്നില്ലല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങാണ്ടൊക്കെ എല്ലാവരും നല്ല ഇതിൽ ജീവിക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. സുജമോൻ വരുമ്പോഴേക്ക് ഛർദ്ദിച്ച് അവശതയായി, കരച്ചിലായി, ആകെ വിഷമായി. അപ്പോൾ ആൾക്ക് എടുക്കാണ്. അപ്പോൾ വീട്ടിലെത്തി. സുജമോൻ അവിടെ ഇരുന്ന് TV കണ്ട്. അപ്പോൾ ചോറ് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ വെച്ച കറികളൊക്കെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെ ഇന്ന് മാളൂൻ്റെ അവിടെ വാഴയിൽ ഭാഗ്യൻ്റെ അവിടെയായിരുന്നു പണി. അത് കഴിഞ്ഞെത്തിയിട്ടുണ്ട്. എത്തി കുറേ നേരമായി കടയിൽ നിൽക്കാറുന്നു. ഞങ്ങൾ വന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നുള്ളൂ. അപ്പോൾ ഉണ്ണിമോള് നമ്മളിവിടെ എത്തിയിട്ട് വീണ്ടും വിളിച്ചു നോക്കി. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് തലവേദന കെടുക്കാൻ പോണു. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് നടന്നിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോണു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കോളേജും കാര്യങ്ങളൊക്കെ, കോളേജിൽ ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ ഈ ഇതുമായി യൂട്യൂബുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഞാൻ ഇതിലിങ്ങനെ ഉള്ളത് കൊണ്ട് കുറേ ആൾക്കാർക്ക് എന്നെ മനസ്സിലായി. അമ്മ എന്ന് പറഞ്ഞു വന്ന് വിളിച്ചു. അതൊക്കെ വലിയ ഉപകാരങ്ങളായി. ടീച്ചറുണ്ടായിരുന്നു അവിടുത്തെ ഒരെണ്ണം. അപ്പോൾ അത് വന്ന് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ വലിയ നമുക്കൊരു ആശ്വാസമാണ് കുട്ടീനെ അവിടെ നിർത്തിയിട്ട് പോരുമ്പോൾ. ഞങ്ങൾ പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് പൊക്കം, അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെയൊക്കെ ഉള്ള വലിയ ഉപകാരങ്ങൾ നമ്മൾക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്നുണ്ട്. എവിടെ ചെന്നാലും നമ്മൾ അറിയുന്നുണ്ടല്ലോ, ആരെങ്കിലും ഒരാളെങ്കിലും അറിയുന്നവർ വരും നമ്മളെ വിളിച്ച്. അതൊക്കെ വലിയ ഉപകാരങ്ങളാണ് കുട്ടീനെ അവിടെ നിർത്തിയിട്ട് പോരുമ്പോഴൊക്കെ. അപ്പോൾ സുജമോൾക്ക് ഇങ്ങനെ ഉണ്ണീനെ വിട്ട് നിന്നിട്ടുമില്ല. പിന്നെ ആ ഒരെണ്ണേ ഉള്ളൂ, വേറെ ഒരെണ്ണം ഉണ്ടെന്ന് വിചാരിച്ചാൽ അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല, അതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുമില്ല. പിന്നെ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ തന്നെയാവും സുജിമോൻ വരുന്ന വരയ്ക്ക്. പിന്നെ അയലക്കത്തൊക്കെ ഇങ്ങനെ അടുത്തടുത്ത വീടുകളുള്ള കാരണം വലിയ കുഴപ്പങ്ങളുണ്ടാവില്ല, ഉണ്ണിയൊക്കെ ഉണ്ടല്ലോ അപ്പുറത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കോളേജും കാര്യങ്ങളൊക്കെ ഇനി ഞങ്ങൾ പോവും. അപ്പോൾ കാണിക്കാനായിട്ട് വിശദമായിട്ട് കാണിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഇങ്ങനെ പറ്റാത്തത് കൊണ്ടും അതൊക്കെ വീഡിയോ ചെയ്യാനായിട്ട് പറ്റുമോ പറ്റില്ലേ എന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ അതൊക്കെ മെയിനായിട്ടൊന്നും കാണിക്കാതിരുന്നത് ഞാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.